ഒരു റോഡിൽ കൂടെ പോയിട്ട് ചുമ്മാ വണ്ടി ഒന്ന് വിലങ്ങും വെച്ച് പോയാൽ രാവിലെ നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ നമ്മുടെ മൂഡ് പോയി. നിങ്ങൾ ആലോചിച്ച് നമ്മുടെ അവസ്ഥ എത്ര ദയനീയാണെന്ന് ആലോചിച്ച്. ജീവിതത്തിൽ നിങ്ങളൊരു പോയിന്റ് എത്തിയിട്ട് ഞാൻ ഹാപ്പി ആവാൻ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും ആ പോയിന്റ് എത്തത്തില്ല.
ഹാപ്പിയാണ്.
നിങ്ങൾക്കുള്ളതിൽ നിന്ന് ഹാപ്പി ആയിക്കൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഹാപ്പിനെസ് ഉള്ളൂ. അതാണ് ഹെൽത്തിൻ്റെ കാര്യത്തിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ തൊണ്ണൂറ് വയസ്സ് വരെ നൂറ് വയസ്സ് വരെയൊക്കെ വേണമെങ്കിൽ ജീവിച്ചിരിക്കാം.
ജീവിക്കും.
ഇവിടെ എങ്ങനെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് കോമയിൽ കിടന്ന് നൂറ് വയസ്സ് വരെ ജീവിക്കാം, ഓടി നടന്ന് എഴുപത്തഞ്ച് വയസ്സിൽ മരിക്കുന്നതല്ലേ നല്ലത് എന്നൊരു ചോദ്യമുണ്ട്.
ഡോക്ടർ, ഇപ്പം ഫാറ്റി ലിവർ അല്ലെങ്കിൽ ഡയബറ്റിക്, കൊളസ്ട്രോൾ മുതലായ അസുഖങ്ങൾ ഇപ്പം വളരെയധികം നോർമലൈസ് ചെയ്യപ്പെടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
നോർമലാണ്. മൂന്നിൽ ഒരാൾക്ക് കേരളത്തിൽ ഡയബറ്റിക് ഉണ്ടെന്നാണൊരു ആറ് വർഷം മുന്നത്തെ സ്റ്റഡീസ് പറയുന്നത്. ഇപ്പോൾ അത് കൂടാനേ സാധ്യതയുള്ളൂ.
സാധ്യതയുള്ളൂ.
സാധ്യത.
ഫാറ്റി ലിവർ എഴുപത് ശതമാനം ആൾക്കാർക്കുണ്ട് എന്ന് പറയുന്നു ഉണ്ട്.
ഇപ്പം സ്ത്രീകളിലും വരുന്നുണ്ട്.
പി സി ഒ ഡി എൺപത് ശതമാനം സ്ത്രീകൾക്ക് മെൻസ്ട്രൽ ഇഷ്യൂസ് ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം നോർമലാണ് എന്നുള്ളതാണ് തെറ്റായ അല്ലെങ്കിൽ നമ്മളെ നിരാശപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യം. പക്ഷെ അതിനെ നിസ്സാരവൽക്കരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിനെ നോർമലൈസ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ട, നമ്മളൊക്കെ ഒന്നുകൂടി ഇരുന്ന് ആലോചിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതൊരു തെറ്റായ പ്രവണതയാണ്. ഫാറ്റി ലിവർ നിങ്ങൾ മൈൻഡ് ചെയ്യാതെ പോകുമ്പോൾ പിന്നെ ലിവർ സിറോസിസായി മാറി നിങ്ങൾ കോംപ്ലിക്കേഷൻ മരണമാവുമ്പോഴാണ് നമ്മളതിനെപ്പറ്റി
ഉം.
ചിന്തിക്കുന്നു.
ചിന്തിക്കുന്നത്.
പൊതുവെ മലയാളിക്കൊരു ഒരു എന്താണ് ഇതിനോടൊന്നും വലിയ ഇപ്പം ഒന്നും നോക്കണ്ട, വരേണ്ടത് വരും അല്ലേ, മരിക്കേണ്ടത് മരിക്കും, അപ്പം അമ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ മരിക്കും എന്നൊരു തോന്നലുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇപ്പൊ ഇത് ക- ആ,
അങ്ങനെ ഉണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ലൈഫിൻ്റെ ലൈഫ് സ്പാൻ കൂടിയിട്ടുണ്ട്.
ഉം.
മനസ്സിലായില്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ തൊണ്ണൂറ് വയസ്സ് വരെ നൂറ് വയസ്സ് വരെയൊക്കെ വേണമെങ്കിൽ ജീവിച്ചിരിക്കാം ഇവിടെ, അതിന് വലിയ ബുദ്ധിമുട്ടില്ല.
ജീവിക്കാം.
എങ്ങനെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. ക്വാളിറ്റി ഓഫ് ലൈഫ്, നിങ്ങളുടെ ജീവിത നിലവാരം എത്രയാണ്, ജീവിത നിലവാരത്തോടു കൂടി എത്ര വയസ്സ് വരെ ജീവിച്ചിരിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൻ്റെ ദൈർഘ്യം കൂടി എന്നുള്ളത് കൊണ്ട് വലിയ കാര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം ഉം ഉം.
നിങ്ങൾക്ക് കോമയിൽ കിടന്ന് നൂറ് വയസ്സ് വരെ ജീവിക്കാം, ഓടി നടന്ന് എഴുപത്തഞ്ച് വയസ്സിൽ മരിക്കുന്നതല്ലേ നല്ലത് എന്നൊരു ചോദ്യമുണ്ട്.
കറക്റ്റാണ്.
അപ്പോൾ അതിന് ഇതെല്ലാം പ്രശ്നമാണ്. ഞാൻ പറഞ്ഞില്ലേ, സിഗരറ്റ് വലിക്കാത്തവർക്ക് ലങ് ക്യാൻസർ വരത്തില്ലേ എന്ന് ചോദ്യമുണ്ട്.
ഉം.
സിഗരറ്റ് വലിക്കാത്തവർക്ക് ലങ് ക്യാൻസർ വരും, പക്ഷെ സിഗരറ്റ് വലിക്കുന്നവർക്ക് വരാൻ സാധ്യത കൂടുതലാണ്.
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 മദ്യപിക്കാത്തവർക്ക് സിറോസിസ് വരത്തില്ലേ? മദ്യപിക്കാത്തവർക്ക് സിറോസിസ് വരും, പക്ഷേ മദ്യപിക്കുന്നവർക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതൽ.
അഥവാ നിങ്ങൾക്കിനി എന്തെങ്കിലും ലിവർ അബ്നോർമാലിറ്റി ഉണ്ടായാൽ മദ്യപിക്കാത്തവരെ റിവേഴ്സ് ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്.
ഉം.
അവരുടെ അബ്നോർമാലിറ്റി മാറ്റി നോർമലാക്കാൻ നമുക്ക് കുറച്ചുകൂടി ഈസിയാണ്. നേരെ മറിച്ച് ഒരു ബാഡ് ഹാബിറ്റ് ഉള്ള ഒരാളുടെ റിവേഴ്സ് ചെയ്യാൻ നമുക്ക് കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ്. പലപ്പോഴും അത് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റാതെ വരാറുണ്ട്. അപ്പോൾ പ്രശ്നം വരാതിരിക്കാൻ മാത്രമല്ല, പ്രശ്നങ്ങൾ വന്നാൽ തിരിച്ചു വരാനും നിങ്ങളുടെ ജീവിതശൈലി വലിയൊരു ഫാക്ടറാണ്. അപ്പോൾ അതിനെ നമുക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്യാൻ ഈ പറഞ്ഞ എന്തു വന്നാലും മരിക്കുമെന്നുള്ളത് ആർക്കറിയാം? നിങ്ങൾ ഈ ഭൂമിയിൽ ജീ ജനിച്ചാൽ മരിക്കേണ്ടതാണല്ലോ. പിന്നെന്തിനാ നമ്മൾ ഒരു വണ്ടി ഇടിക്കുമ്പോൾ പേടിക്കുന്നത്? ഇതിനൊക്കെ ഒരു സമയമില്ലേ?
ഉം.
ഏ അതല്ലാതെ നമ്മളായിട്ട് തീരുമാനിച്ച് നേരത്തെ പോയി മരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ക്വാളിറ്റി ആയിട്ട് ജീവിക്കുന്നതിൻ്റെ സുഖവും രസവും അതിൻ്റെ ഒരു സൗഭാഗ്യവും മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ ഒരു മനോഹാരിതയുണ്ട്. ഏ നമുക്ക് രാവിലെ എണീറ്റ് നമ്മുടെ ലോകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് എന്തിനെയാണ്?
മരണത്തെ
അല്ല, നമ്മൾ റെസ്ട്രിക്റ്റഡ് ആവുക എന്നുള്ളതാണ്.
അതെ.
നമ്മുടെ ഫ്രീഡം
നമ്മൾ എന്നാളും പറഞ്ഞാന്ന് എനിക്ക് തോന്നുന്നത്, ലോകത്തെല്ലാ യുദ്ധങ്ങളും നടന്നിട്ടുള്ളത് വെള്ളത്തിന് വേണ്ടിയോ അരിക്ക് വേണ്ടിയോ അല്ല, അത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്.
ഫ്രീഡം
രാജ്യങ്ങൾ തമ്മിൽ അടിക്കുന്നത്, ഇപ്പം നമ്മൾ പാകിസ്ഥാനോട് അടിക്കുന്നതൊക്കെ എന്തിനാണ്? ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. ആ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുമോ അല്ലെങ്കിൽ നമ്മൾ റെസ്ട്രിക്റ്റഡ് ആവുമോ എന്നുള്ള മനുഷ്യൻ്റെ പേടിയിൽ നിന്ന് നമുക്കൊരു പക്ഷേ ഇവർക്ക് ആരോഗ്യത്തിൻ്റെ മഹത്വം പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഉം.
വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് രാവിലെ എണീറ്റിട്ട് നമ്മുടെ പ്രാഥമിക കാര്യങ്ങൾ പോലും ചെയ്യേണ്ട ഒരു അവസ്ഥ എന്നുള്ളത് നമുക്ക് അത്രമാത്രം ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ സൈഡ് എഫക്റ്റ്. നിങ്ങളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് പോകുന്നതാണ് ഇതിൻ്റെ സൈഡ് എഫക്റ്റ്. അതാണ് ഇവിടെ നോർമലൈസ് ചെയ്യപ്പെടുന്നത്.
ഈ നോർമലൈസ് ചെയ്യപ്പെടാതെ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പറ്റത്തില്ലേ? കാരണം ഈ നോർമലൈസ് ചെയ്തപ്പോൾ കാര്യമില്ല, എല്ലാവരും പൊതുവെ ചോദിക്കുന്ന കാര്യമില്ല, ഏതായാലും മരിക്കും, അന്ന് അടിച്ചു പൊളിച്ച് ജീവിച്ച് മരിക്കാം.
അല്ല, ഈ അടിച്ചു പൊളി, ഈ അടിച്ചു പൊളിയുടെ നിങ്ങളുടെ കൺസെപ്റ്റാണല്ലോ പ്രശ്നം.
വൈബ് എന്ന് പറയുന്നതും നല്ല നല്ല
പ്രശ്നമല്ലേ? ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ മദ്യപിച്ചിട്ടോ സിഗരറ്റ് വലിച്ചിട്ടോ ഇല്ല. പക്ഷെ എനിക്കൊരു ആൾക്കൂട്ടത്തിനിടയിൽ എല്ലാവരും തുള്ളണമെന്ന് തോന്നുന്ന ഒരു പാട്ടിട്ടാൽ തുള്ളുന്നതിന് എനിക്ക് ഇന്ന് വരെ മദ്യം വേണ്ടി വന്നിട്ടില്ല. ഞാൻ ആ ഡാൻസ് എൻജോയ് ചെയ്യാറുണ്ട്, ഞാൻ ആ കൂട്ടുകാരുടെ കൂടെ കൂടാറുണ്ട്, ഞാൻ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല. കാരണം അതല്ല എന്നെ തീരുമാനിക്കുന്നത്. ഇത് എന്നെ തീരുമാനിക്കുന്ന ആൾ ആരാണ്? ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്. പലരെയും എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയ, വളരെ എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അവരോട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ശരിക്കും നിങ്ങൾക്ക് ഇത്രയും വിദ്യാഭ്യാസമുണ്ട്, ഏ പക്ഷെ അവർ ടപ്പെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്ന ഞാൻ കാണാറുണ്ട്. ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ദേഷ്യത്തെ പോലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് എന്തിനാണ് ഈ സാഹചര്യമൊക്കെ?
വല്ലവരുടെയും സ്ക്രിപ്റ്റിൽ അഭിനയിക്കാൻ വേണ്ടി നിങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകരുത്. ആരാണ് നിങ്ങളുടെ സന്തോഷം തീരുമാനിക്കുന്നത്?
ഉം.
ആണോ? ആണോ അല്ലയോ?
ഉം.
അതെ.
ഇപ്പം നമ്മളുടെ സന്തോഷം തീരുമാനിക്കുന്നത് ബാക്കിയുള്ളവരാണ്. നമ്മൾ സങ്കടപ്പെടുന്നത് ബാക്കിയുള്ളവരിലാണ്. നമുക്ക് നമ്മൾക്ക് ദേഷ്യം കൊണ്ടുവരുന്നവർ വെളിയിൽ നിന്നുള്ള ആൾക്കാരാണ്.
അതെ.
നമ്മളുടെ എല്ലാ ഇമോഷനും കണ്ടവരാണ് കൺട്രോൾ ചെയ്യുന്നത്. ഏത് ഇമോഷനാണ് നിങ്ങൾ കൺട്രോൾ ചെയ്യുന്നത്? ഏതെങ്കിലും ഇമോഷൻ ഉണ്ടോ?
ഇല്ല.
നിങ്ങൾക്ക് മാത്രമല്ല, ലോകത്തെ വലിയ ആൾക്കാർക്ക് പോലും ഇല്ല. പിന്നെ അപ്പം ശരിക്കും നമുക്ക് എന്താണ് ഉള്ളത് നമ്മുടെ കയ്യിൽ?
വിഡ്ഢിത്തരം മാത്രമേ ഉള്ളൂ.
ആണോ? നമ്മൾക്ക് ശരിക്കും ആലോചിച്ച് നോക്കി, നമ്മൾക്കറിയാത്ത ഒരാൾ, ഏ നമ്മൾക്ക് ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരാൾ, പക്ഷെ വീണ്ടും നമ്മൾ കാണാനും സാധ്യതയില്ലാത്ത ഒരാൾ, അയാൾ തീരുമാനിച്ചാൽ മതി നമ്മുടെ മൂഡ് കളയാൻ.
കറക്റ്റാണ്.
അതെ അതെ.
ഉം.
ഒരു ദിവസം റോഡിൽ കൂടെ പോയിട്ട് ചുമ്മാ വണ്ടി ഒന്ന് വിലങ്ങും വെച്ച് പോയാൽ മതി. രാവിലെ നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ നമ്മുടെ മൂഡ് പോയി. നിങ്ങൾ ആലോചിച്ച് നമ്മുടെ അവസ്ഥ എത്ര ദയനീയാണെന്ന് ആലോചിച്ച്. എനിക്ക് ദേഷ്യം വരണോ എന്ന് വരണോ വരണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട ആൾ ആരാണ്?
ഞാനായിരുന്നു.
ഞാൻ
ഞാനാണ്. നിങ്ങൾക്ക് ദേഷ്യം വരണോ വേണ്ടോ എന്ന് തീരുമാനിക്കേണ്ട ആൾ നിങ്ങളാണെന്നേ, ഞാനല്ല. ഞാൻ ഇവിടുന്ന് ഒരു കോക്കർ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുവാ, ഞാനുമായിട്ട് നിങ്ങൾക്ക് ഒരു ബന്ധവും ഇല്ല എന്ന് വിചാരിച്ചോ? അപ്പൊ ഏ അവിടെ നിങ്ങൾക്ക് എന്തും ചെയ്യാം, നിങ്ങൾക്കിത് മൈൻഡ് ചെയ്യാതിരിക്കാം.
പക്ഷെ അവിടെ ചിരിക്കാം, എനിക്ക് ചിരി, അവിടെ എനിക്ക് ഇവിടെ ചിരിക്കാം.
അവൻ എന്തേലും കാണിക്കണം, അവൻ ആരാ എന്നുള്ളത്. ഞാൻ പറഞ്ഞു, ഹോ ഒരു ഹോട്ടലിൽ പോയി വെയിറ്റ് ചെയ്യുമ്പോൾ ആ വെയിറ്റർ തീരുമാനിക്കരുത് നിങ്ങളുടെ അന്നത്തെ മൂഡ്. വെയിറ്റർ നിങ്ങൾ പറയാതെ വട കൊണ്ട് തന്നു, പിന്നെ ആ വടയാണ് നമ്മുടെ മൂഡ്. ഏ അപ്പോൾ അവിടെ നമ്മൾ ബ്രേക്ക് ചെയ്യണം. നമ്മൾ ഒരിക്കലും ആ അതിൻ്റെ പുറകെ പോകരുത്. നിങ്ങളൊരു കാര്യം തീരുമാനിക്കണം, എനിക്ക് വേണ്ട സമയത്ത് എനിക്ക് തോന്നിയാലേ ഞാൻ ദേഷ്യപ്പെടത്തുള്ളൂ എന്ന് തീരുമാനിക്കും. അതായത് ഇപ്പോൾ ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ തുടങ്ങുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൻ്റെ ആഗ്രഹം എനിക്കൊരു അമ്പത് ബെഡുള്ള ഹോസ്പിറ്റൽ തുടങ്ങണം എന്നുള്ളതാണ്. ഒരു മുപ്പത് സ്റ്റാഫുള്ളൊരു സ്ഥാപനം നടത്തണം എന്നുള്ളതാണ്. പിന്നീട് മുമ്പോട്ട് പോകുമ്പോൾ എനിക്ക് മുപ്പത് സ്റ്റാഫൊക്കെ ആയപ്പോൾ എൻ്റെ ആഗ്രഹം എനിക്കൊരു നൂറ്റമ്പത് സ്റ്റാഫുള്ള ഒരു, എനിക്ക് പിന്നീട് മനസ്സിലായൊരു കാര്യം എന്താണെന്നറിയോ, ഈ ഒരു പോയിന്റ് വെച്ച് പോകുമ്പോൾ നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാകത്തില്ല.
അല്ലാതെ അച്ചീവ് ചെയ്യുമ്പോൾ
നിങ്ങൾക്ക് നിങ്ങൾ ആലോചിച്ചോ, ഇപ്പോൾ നിങ്ങൾക്കൊരു അഞ്ച് വർഷം മുമ്പ് നിങ്ങളുടെ എന്തായിരുന്നു ആഗ്രഹം എന്ന് ചിന്തിച്ചോളൂ.
ഉം.
നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വലിയ കമ്പനി തുടങ്ങണം എന്നാണ് ആഗ്രഹം എന്ന് ചിന്തിച്ചു. എന്നിട്ടൊരു നൂറ്റമ്പത് സ്റ്റാഫ് വേണം എന്ന ആഗ്രഹം. നിങ്ങൾ ആലോചിച്ചേ, ഇപ്പം സ്വന്തമായിട്ടൊരു കമ്പനിയും നൂറ്റമ്പത് സ്റ്റാഫുള്ള ആൾ ഹാപ്പിയാണോ?
എനിക്ക് അംബാനിയെ പോലെ ആവണം, നമുക്ക് അദാനിയെ പോലെ ആവണം, നമുക്ക് നരേന്ദ്രമോദിയെ പോലെ ആവണം, നമുക്ക് പിണറായി വിജയനെ പോലെ ആവണം. ഇപ്പോൾ അവർ ഹാപ്പിയാണോ? അവരിപ്പോൾ അനുഭവിക്കുന്ന ടെൻഷൻസ് ഇല്ലേ? അപ്പോൾ ജീവിതത്തിൽ നിങ്ങളൊരു പോയിന്റ് എത്തിയിട്ട് ഞാൻ ഹാപ്പി ആവാൻ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും ആ പോയിന്റ് എത്തത്തില്ല,
ഹാപ്പിയാണ്
അതെ
മൊമെന്റ്
ഒരിക്കലും എത്തത്തില്ല. നിങ്ങളൊരു മൂന്ന് വർഷം മുന്നേ ആഗ്രഹിച്ച പോയിന്റിലായിരിക്കും നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്.
അതെ.
പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ ടെൻഷനുണ്ട്, നിങ്ങൾക്ക് വറിയുണ്ട്, നിങ്ങൾക്ക് കടമുണ്ട്, നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അതിൻ്റെ അർത്ഥം നമ്മളുടെ ഹാപ്പിനെസ്സിനൊരു പോയിന്റ് നമ്മൾ തീരുമാനിച്ചാൽ ഒരിക്കലും നമുക്ക് ഹാപ്പിനെസ് വരത്തില്ല. When you are living in your present, നിങ്ങൾക്കുള്ളതിൽ നിന്ന് ഹാപ്പി ആയിക്കൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഹാപ്പിനെസ് ഉള്ളൂ. അതാണ് ഹെൽത്തിൻ്റെ കാര്യത്തിലും. ഞാൻ ഇന്ന വേ ഇന്ന ഇത് അങ്ങനെയല്ല, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഹെൽത്തിന് വേണ്ടിയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഹെൽത്തിന് വേണ്ടിയാണ്. എനിക്ക് ഇന്ന പോയിന്റ് ഒന്നും വേണ്ട, ഞാൻ ഇത്ര വെയിറ്റ് കിലോ ഒന്നുമില്ല. നിങ്ങൾ ചെയ്യുന്ന എല്ലാം ഹെൽത്തി ആയിട്ട് ചെയ്താൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ കൂടെ ഹെൽത്ത് വരും. നിങ്ങളൊരു പോയിന്റിലേക്ക് കൊണ്ടൊന്നും ചെയ്യണ്ട. ഞാൻ ഈ എഴുപത്തിരണ്ട് കിലോ ആക്കണം ഒന്നുമില്ല. നിങ്ങൾ ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ തീരുമാനിക്കാവോ, ഹെൽത്ത് നിങ്ങളോട് വരും. ഹാപ്പി ആയിട്ട് ജീവിക്കാൻ തീരുമാനിക്കാവോ, ഹാപ്പിനെസ് നിങ്ങളോട് വരും. അതല്ലാതെ ഇത് വന്നിട്ട് നിങ്ങൾ ജീവിക്കാനിരുന്നാൽ നിങ്ങൾ ജീവിതത്തിൽ ഹാപ്പി ആവത്തുമില്ല, ഹെൽത്തി ആവത്തുമില്ല.
ഹെൽത്തിയാണ്.
അതാണ് ജീവിതം. അത് ഭയങ്കര രസമുള്ള കാര്യം. അത് അതിനെ നമ്മൾ പഠിച്ച് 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 മുമ്പോട്ട് പോയാൽ മതി. ഒരുമിച്ച് ജീവിച്ചാൽ മതി. ഒന്നിനു വേണ്ടി വെയിറ്റ് ചെയ്യാതെ ഹെൽത്തി ആയിട്ട് ജീവിക്കുക. അതായത് കൊളസ്ട്രോൾ കൂടണ്ട എണ്ണപ്പലഹാരം ഒഴിവാക്കാൻ എന്നുള്ളതാണ്, ഡയബറ്റിക് വരണ്ട ഷുഗർ ഒഴിവാക്കാൻ എന്നുള്ളതാണ്, സിറോസിസ് വരണ്ട മദ്യപാനം നിർത്താൻ എന്നുള്ളതാണ്. അത് നിങ്ങൾ ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ തീരുമാനിച്ചാൽ ഹെൽത്ത് നമ്മുടെ കൂടെ വരും. ഹാപ്പി ആയിട്ട് ജീവിക്കാൻ തീരുമാനിച്ചാൽ ഹാപ്പിനെസ് കൂടെ വരും.